നമസ്കാരം. വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? നിലമ്പൂരിലെത്തിയ സൂസിമാർക്കും ഇന്നലെ സംഭവിച്ചത് അത് തന്നെയാണ്. ആശമാർക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് SUCI നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രഹസന സമരമുണ്ടല്ലോ. ആ സമരം ഇന്നലെ നമ്മുടെ നിലമ്പൂരിൽ, സമരമെന്ന് പറഞ്ഞാൽ പോരാ, പ്രഹസനം ഇന്നലെ നിലമ്പൂരിൽ നടത്താൻ വേണ്ടി സൂസിമാരെത്തി. അങ്ങനെ മിനിയെയും ബിന്ദുവിനെയും യഥാർത്ഥ ആശമാർ കളത്തിലിറങ്ങി ഓടിക്കുന്ന വീഡിയോകൾ നമ്മൾ ഇന്നലെ കണ്ടതാണ്. അതായത് ഓരോ കടകമ്പോളങ്ങളൊക്കെ കയറിയിറങ്ങി പറയുകയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ പ്രതിനിധിയായിട്ടുള്ള സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജിന് വോട്ട് ചെയ്യരുതെന്ന്. അവസാനം കടയിലുള്ള ആളുകളും നാട്ടുകാരും ആശമാരും ഒരു കാര്യം തിരിച്ചവരോട് ചോദിച്ചു, പിന്നെ ആർക്കാണ് ഞങ്ങൾ വോട്ട് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യണം എന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോ പൊതുവെ ആശമാർ പറഞ്ഞു, UDFന്റെ ഭരണകാലത്ത് ഞങ്ങൾക്ക് നൽകാനുള്ള ഓണറേറിയം പോലും നൽകാതെ ഞങ്ങളെ വലിയ രീതിയിൽ തന്നെ പല രീതിയിൽ പ്രതിസന്ധിയിലാക്കിയവരാണ് UDFകാർ. ആ കാലഘട്ടത്തിലേക്ക് പോകണമെന്നാണോ സൂസി ചേച്ചിമാർ പറയുന്നത് എന്നാണ് ചോദിച്ചത്. മാത്രവുമല്ല, അവരുടെ കാലഘട്ടത്തിൽ എന്തായിരുന്നു അവസ്ഥ? അന്ന് ഈ പറയുന്ന നമ്മുടെ ആശാവർക്കർമാർക്ക് അവർക്ക് ആവശ്യപ്പെട്ട അർഹതപ്പെട്ട ആനുകൂല്യം UDF സർക്കാരിന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൊടുത്തതാരാണ്? ഈ സൂസിമാരാണോ? അല്ല, അത് CITU ആണ് എന്ന് സൂസിമാരോട് പറയുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ചേച്ചിമാര് ഞങ്ങളുടെ പേരും പറഞ്ഞ് പുട്ടടിക്കണ പരിപാടി ഇവിടെ കൊണ്ട് നിർത്തിക്കോ എന്ന് പറഞ്ഞതോടുകൂടി തന്നെ അവസാനം മിനിയും ബിന്ദുവും കണ്ടം വഴി ഓടി എന്നാണ് കേൾക്കുന്നത്. മാത്രവുമല്ല, അവിടെ നിൽക്കുന്ന ആശമാർ മുഖത്ത് നോക്കി തന്നെ സൂസിമാരോട് പറഞ്ഞു, അതായത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആശമാർക്ക് ഓണറേറിയം കൊടുക്കുന്നത് കേരളമാണ്. 26,125 ആശമാരാണ് പൊതുവെ ഇവിടെ ഉള്ളത്. ആ ആശമാരിൽ 26,120 ആശമാർക്കും ഇല്ലാത്ത എന്ത് സങ്കടമാണ് ചേച്ചി നിങ്ങൾക്കുള്ളത് എന്നാണ് ചോദിച്ചത്. പിന്നെ ഒന്നും മിണ്ടാനില്ല. കൂടെയുള്ള ആളുകളൊക്കെ അറിയാമല്ലോ, UDFകാർ ഇറക്കിയ ആളുകളാണ്. അവരാണ് ഇവർക്കൊപ്പം കൂടെ നടക്കുന്നത്. അവരാണ് ഈ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പല രീതിയിലുള്ള ഫണ്ടുകൾ മുടക്കുന്നത്. മാത്രവുമല്ല, ഇപ്പൊ ഒരു വീഡിയോകൾ ചെയ്തു കൊടുക്കുന്നത് ഈ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ചെയ്യാൻ വന്നേക്കുന്ന ടീമുകളൊക്കെ ആയിരിക്കും. കുറെ വീഡിയോകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, കുറെ നോട്ടീസ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ പൈസ എവിടുന്നാണ് ഈ പറയുന്ന നമ്മുടെ ഈ സൂസിമാർക്ക് നല്ല രീതിയിൽ ഫണ്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് ഫണ്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലുടനീളം ഒരു ടൂർ പോയല്ലോ സമരം എന്നൊക്കെ പറഞ്ഞ്, ഇതിനൊക്കെ പൈസ എവിടെ നിന്നാണ് കിട്ടുന്നത്? മാത്രമല്ല, ഇത്രയും ദിവസമായാലും അവിടെ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതെങ്കിലും ഒരു ആശ ഈ പറയുന്ന ഇവരുടെ സമരത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നോ? ഇല്ലല്ലോ. കോൺഗ്രസ്സുകാരൊക്കെ ഈ പറയുന്നത് പോലെ ഇവരുടെ അടുത്ത് വന്ന് ഷാളൊക്കെ ഇട്ട് ഈ പറയുന്നത് പോലെ ഇവരുടെ സമരത്തെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്നതിനപ്പുറത്തേക്ക് ഒരാശ പോലും രംഗത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഞങ്ങളെ നമ്മുടെ ചാനലിലേക്ക് ഇന്ന് കുറച്ച് ആശമാർ വിളിച്ചിട്ടുണ്ട്, അവർക്ക് കുറെ കാര്യങ്ങൾ പ്രതികരിക്കാനുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നാളെ നമ്മൾ ആ വാർത്ത എന്തായാലും പുറത്ത് വിടുന്നതായിരിക്കും. അതോടുകൂടി തന്നെ സൂസിമാർക്ക് ഏകദേശം കുറച്ചൊക്കെ ഒരു സുഖം കിട്ടാനുള്ള സാധ്യത ഉണ്ടാകും എന്നുള്ളതാണ്.
അതായത് എങ്ങനെയെങ്കിലും UDFനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി UDF നാടക കമ്പനി ഇറക്കിയിട്ടുള്ള ഈ പറയുന്ന അഭിനേതാക്കളാണ് ഈ പറയുന്ന മിനിയും ബിന്ദുവും സൂസിമാരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ള കാര്യത്തിൽ ഒരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണത്. ഇപ്പൊ ഇതെല്ലാം പൊളിഞ്ഞ് ഇന്നലെ ആശമാർ ഓടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പുതിയൊരു വ്യാജ വാർത്ത കൂടി പ്രചരിക്കുന്നുണ്ട്. എന്താണത്? അത് ഞാൻ വായിക്കാം. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പേരിലാണ് ഈ വ്യാജ പ്രചരണം. ആശാവർക്കർമാർ നിലമ്പൂരിൽ വന്നാൽ അവരുടെ കാല് തല്ലി ഓടിക്കും. ഒരു കൂട്ടം സാമൂഹ്യ ദ്രോഹികളാണ് ആശാവർക്കർമാർ. എം സ്വരാജ് ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോ ഇന്നലെ ഏഷ്യാനെറ്റ് തന്നെ രംഗത്ത് വന്നിട്ട് പറഞ്ഞത് വ്യാജ വാർത്തയാണ്, അങ്ങനെയൊന്നും എം സ്വരാജ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ പറയാനിടയായ സാഹചര്യം എന്താണ്? ഇന്നലെ ആശാവർക്കർമാരൊക്കെ പറഞ്ഞു ഞങ്ങൾ സ്വരാജിനൊപ്പമാണെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. സ്വരാജ് ഇതിനു ശേഷം മാധ്യമങ്ങളെ കണ്ടു. മാധ്യമങ്ങളെ കണ്ട ശേഷം സ്വരാജ് പറയുന്നുണ്ട്, അതായത് യഥാർത്ഥ ആശാവർക്കർമാർ മുഴുവൻ എനിക്കൊപ്പമുണ്ട്, അവർ പിന്തുണ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ വന്നപ്പോൾ പൊതുവെ ഈ പൊതുസമൂഹത്തിലെ ആളുകളുടെ ഇടയിൽ നിന്നൊരു ചോദ്യം ഉയർന്നു വരുമല്ലോ, അപ്പൊ ഇവരൊക്കെ ആരാ എന്നൊരു ചോദ്യം ഉയർന്നു വരുമല്ലോ, ഈ സൂസിമാരൊക്കെ ആരാ എന്നൊരു ചോദ്യം ഉയർന്നു വരും. അങ്ങനെ ഒരു ചോദ്യം ഉയർന്നു വന്നപ്പോ പണി പാളി, ഇനി പുട്ടടി നടക്കില്ല എന്ന് കണ്ടപ്പോ ഇറക്കി വിട്ട പുതിയ നമ്പറാണ്, പുതിയ ക്യാപ്സ്യൂളാണ് ഇപ്പൊ ഈ കണ്ട ആ ഏഷ്യാനെറ്റിന്റെ പേരിൽ ഇറങ്ങിയിട്ടുള്ള വ്യാജ പ്രചരണം. എന്തായാലും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന ആളുകളെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുമായി ബന്ധപ്പെട്ട് പരാതി പോയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളൊക്കെ ഇറക്കി വർഗീയ കാർഡുകളൊക്കെ ഇറക്കിയാണ് LDF സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി പരാജയം ഭയന്ന് UDF ക്യാമ്പിലുള്ള പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സൂസിമാരെയൊക്കെ കളത്തിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ നാട്ടിലെ ഒരു ഇടത് വികാരം, ഒരു ഇടത് തരംഗമൊക്കെ മാറും എന്നാണ് ഇവരൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. സൂസിമാരൊക്കെ കളത്തിൽ ഇറങ്ങിയതോടുകൂടി തന്നെ പൊതുവെ ജനങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ഈ പറയുന്ന നാടക കമ്പനി ആ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രഹസന നാടകത്തിന് പിന്നിൽ അത് UDFകാരാണ് എന്ന് ഈ നാട്ടിലെ പല ആളുകളും പറഞ്ഞത് ശരിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ എന്തായാലും ഇത് ഉപകരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നോക്കൂ, ഇത്രയും ദിവസമായില്ലേ അവരവിടെ ഈ പറയുന്ന പോലെ ഈ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാടക കമ്മിറ്റിയിൽ അഭിനയിക്കാനായിട്ട് UDFന്റെ നേതാക്കളല്ലാതെ വേറെ ആരെങ്കിലും പോയോ? ഒന്ന് നോക്കൂ. പിന്നെ അതുപോലെ തന്നെ BJPയുടെ പല നേതാക്കളും പോയിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ചില ഡയലോഗ് പറഞ്ഞ് നമ്മുടെ ഷിറ്റാണനൊക്കെ അങ്ങോട്ടൊക്കെ ചെല്ലുന്നുണ്ട്. ഒരാളുടെ മുഖത്ത് പോലും നോക്കിയിട്ട് ഈ പറയുന്നത് പോലെ ഈ കേന്ദ്രം എന്താണ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാത്തതെന്ന് ചോദിക്കുന്നില്ല. ഇവിടെ ഈ ആശമാരില് ഏകദേശം 26,125 ആശമാരില് 13,500-ന് മുകളിൽ പല രീതിയിലുള്ള ആനുകൂല്യങ്ങൾ മേടിക്കുന്ന ആശമാർ നമുക്കിടയിലുണ്ടെന്നേ. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. അതായത് കേന്ദ്ര സ്കീമായിരുന്നിട്ട് പോലും ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നില്ല കേന്ദ്രം. എന്നിട്ട് ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ അവരോട് ചോദിക്കില്ല എന്താണ് വർദ്ധിപ്പിക്കാത്തതെന്ന്. അതെന്തുകൊണ്ടാണ് ചോദിക്കാത്തതെന്ന് മിനിയുടെ അടുത്തും നമ്മുടെ ബിന്ദുവിന്റെ അടുത്തും ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു മറുപടി കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ കണ്ണു മിഴിച്ചു നിന്നു പോകും. സുരേഷ് ഗോപി ഒരു സിനിമാ നടനല്ലേ, സുരേഷ് ഗോപി സാറിന്റെ അടുത്ത് എങ്ങനെ ചോദിക്കാനാ എന്നൊക്കെയാണ് അവർ പ്രതികരണം രേഖപ്പെടുത്തുന്നത്. നാണമാകുന്നില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. ആശാവർക്കർമാർക്ക് ഭേദപ്പെട്ട ഒരു ഓണറേറിയം കൊടുക്കുന്നു, അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു. അവരെ നല്ല രീതിയിലാണ് കേരളം നോക്കുന്നത്. ഈ കേന്ദ്രം ഏത് രീതിയിലൊക്കെയാണ് അവരെ പിഴിയുന്നതെന്ന് അവർക്ക് നന്നായിട്ട് അറിയാമെന്നേ. അതൊക്കെ എന്തായാലും നാളെ നമ്മുടെ വാർത്തയിൽ ആശാവർക്കർമാരുടെ എല്ലാ വിഷമങ്ങളും ഈ പറയുന്ന പോലെ കേന്ദ്രം കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ചൂഷണങ്ങളും ഒക്കെ അവർ നാളെ തുറന്നു പറയും എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഒപ്പം കേരളം ഈ പറയുന്ന സർക്കാർ ഈ ആശാ വർക്കർമാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള പല കാര്യങ്ങളെ പറ്റിയും എന്തായാലും ആശാവർക്കർമാർ പറയും. ഒപ്പം നിലമ്പൂരിൽ ഈ പറയുന്ന എം സ്വരാജിനെ എന്തുകൊണ്ട് ആശമാരെല്ലാം പിന്തുണയ്ക്കുന്നു എന്നുള്ള കാര്യം കൂടി എന്തായാലും പരസ്യമായി തന്നെ അവർ നമ്മുടെ മുമ്പിൽ പ്രതികരിക്കും എന്ന് അവർ നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് തിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങളോട് പറയുകയാണ്. എന്തായാലും ഈ സൂസിമാരുടെ കാര്യത്തിൽ ചിലതൊക്കെ പറയേണ്ടതുണ്ട് കേട്ടോ. ഈ സൂസിമാര് ഇവിടെ നിന്ന് ഇമ്മാതിരി പ്രഹസനം നടത്തിക്കൊണ്ട് എന്താ അവർ കാണിച്ചു കൂട്ടുന്നത്? അതായത് ഒന്ന്, ഇവർ UDFനും BJPക്കും അനുകൂലമായിട്ടുള്ള ഒരു തരംഗമുണ്ടാക്കാൻ ശ്രമം നടത്തുന്നു. ഞങ്ങളെ കേന്ദ്രം പറ്റിക്കുന്നില്ല എന്ന രീതിയിലേക്ക് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. രണ്ട്, UDF ഞങ്ങളെ ചേർത്ത് നിർത്തിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള ഒരു പ്രതീതി വരുത്താൻ വേണ്ടി ശ്രമം നടത്തുന്നു. നോക്കൂ, കേന്ദ്രം പണം നൽകാതെ പല രീതിയിൽ ഏകദേശം 100 കോടി രൂപയാണ് ഇവർക്ക് കൊടുക്കാനുള്ള ഫണ്ട് പിടിച്ചു വെച്ചത്. ആ സമയത്ത് ഈ പറയുന്ന UDFന്റെ ഒറ്റ MP-മാർ പോലും ഈ ആശാമാർക്ക് കൊടുക്കാനുള്ള ഫണ്ട് കൊടുക്കണം, അതിനുവേണ്ടി ആ തുക സംസ്ഥാനത്തിന് അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മിണ്ടിയില്ലല്ലോ. എന്തിന്? ഈ ആശാവർക്കർമാർക്ക് കൊടുക്കാനുള്ള തുകയടക്കം മൊത്തത്തിൽ ഏകദേശം 600 കോടിയോളം രൂപ കേന്ദ്രം നമ്മുടെ സംസ്ഥാനത്തിന് നൽകാനുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയല്ലേ? അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യസഭയിൽ MP-മാർ പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ട്, ഏത് ഇടതുപക്ഷത്തിന്റെ MP-മാർ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ പറയുന്ന നദ്ദക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധ ശബ്ദങ്ങൾ ഉയർത്തുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടില്ലേ? ആ സമയത്തൊക്കെ എവിടെയായിരുന്നു UDFന്റെ MP-മാർ? UDFന്റെ MP-മാർക്ക് ആകെ അറിയാവുന്ന ഒരു പരിപാടി എന്താണെന്നറിയോ? ഇതുപോലുള്ള നാടകങ്ങളിലൊക്കെ വന്ന് കുറെ ഡയലോഗ് അടിച്ച് പോകാമെന്നതിനപ്പുറത്തേക്ക് ഇവരൊക്കെ സത്യത്തില് അധികാര മോഹത്തിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ എം സ്വരാജിനെ പോലൊരു കരുത്തനായ നേതാവ് അവിടെ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തെ ഭയന്നുകൊണ്ട് ഇവരെന്തൊക്കെ കാട്ടായങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. ഇനിയിപ്പോ സൂസിമാരോട് ഒരു കാര്യം പറയാനുള്ള, സെക്രട്ടേറിയറ്റിന് മുമ്പിലിരുന്ന ഒരു മുടിവെട്ട് പരിപാടി നടത്തിയില്ല, അതുപോലെ വെറൈറ്റി എന്തെങ്കിലുമൊക്കെ പരിപാടി നടത്തിയാൽ സ്വാഭാവികമായിട്ടും കാണാനൊരു ചന്തമൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു വെക്കുകയാണ്. നമ്മുടെ മാധ്യമങ്ങളും കൂടെ കൂടിയിട്ടുണ്ട്. ആരൊക്കെയാണ്? നമ്മുടെ ജനം ചാനൽ, അതുപോലെ തന്നെ ജയ്ഹിന്ദ് ചാനല്, പിന്നെ മനോരമ ചാനൽ, ഇവരൊക്കെ കൂടെ കൂടിക്കൊണ്ട് ഏത് ഇവരെ അങ്ങ് ആഘോഷമാക്കി മാറ്റുകയാണ്. ഇടതുപക്ഷത്തിനെതിരെ ഒരു വികാരം ജനിപ്പിക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ നിലമ്പൂരിന്റെ മണ്ണിൽ മാപ്രാസെ നിങ്ങൾക്കും സൂസിമാരെ നിങ്ങൾക്കുമുള്ള മറുപടി ജനം തരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.